സ്വലാത്തിനെ സംബന്ധിച്ച് സ്വലാത്തൊരു ഇബാദത്താണ്. അള്ളാഹുവിന്റെ റസൂല് കാണിച്ചു തന്നതല്ലാത്ത ഒന്ന് നമ്മളെ വകയായിട്ട് പുതിയ സലാത്ത് ഉണ്ടാക്കാൻ പാടില്ല.
കണ്ടോ? അപ്പൊ റസൂലുള്ള കാണിച്ചു തന്നതേ പറ്റുള്ളൂ, അല്ലാതെ സ്വലാത്ത് ചെല്ലാൻ പാടില്ല. ഇത് ഇയാൾ പറഞ്ഞതാ.
ഇവർ ചൊല്ലുന്ന സ്വലാത്ത് അള്ളാഹുവിന്റെ റസൂലിന് പരിചയമുണ്ടോ? സിദ്ദീഖുൽ അക്ബറിന് പരിചയമുണ്ടോ? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് പരിചയമുണ്ടോ? നാരിയ സ്വലാത്ത് മുഹമ്മദ് റസൂലുള്ള പരിചയപ്പെടുത്തിയതാണോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് നാരിയ സ്വലാത്ത് അറിയുമോ? ഉമർ ഖത്താബ് തങ്ങൾക്ക് നാരിയ സ്വലാത്ത് അറിയുമോ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് നാരിയ സ്വലാത്ത് അറിയുമോ? അലിയാരി തങ്ങൾക്ക് നാരിയ സ്വലാത്ത് അറിയുമോ? ഷാഫി ഇമാമിന് നാരിയ സ്വലാത്ത് അറിയുമോ? ഹംബലി ഇമാമിന് നാരിയ സ്വലാത്ത് അറിയുമോ? ഹനഫി ഇമാമിന് നാരിയ സ്വലാത്ത് അറിയുമോ? മാലിക് ഇമാമിന് നാരിയ സ്വലാത്ത് അറിയുമോ? ആരാണ് ഈ സ്വലാത്ത് കെട്ടിയുണ്ടാക്കിയത്? പിൽക്കാലത്ത് ഒരാളുണ്ടാക്കിയ സ്വലാത്തല്ലേ? ഇത് ചൊല്ലാനാണോ നിങ്ങൾ ഈ പാവപ്പെട്ട ജനങ്ങളെ കൊണ്ട് ശക്തം കെട്ടിക്കുന്നത്? ഈ കള്ള സലാത്തുകൾ ചൊല്ലണ്ട, നാരിയ സലാത്ത് ചൊല്ലണ്ട, കമാലിയ ചൊല്ലണ്ട, താജുസ്സലാത്ത് ചൊല്ലണ്ട, അങ്ങനെ കുറെ സലാത്തുകളുണ്ടല്ലോ ഇവർക്ക്. അത് ഇസ്ലാമിലുള്ള സലാത്തല്ല. ഇതാണ് മുജാഹിദുകൾ പറയുന്നത്.
ഇത് ഏത് ഭാഷയിലും ആകാം. ഒരാൾക്ക് മലയാളത്തിൽ പറയാൻ അള്ളാഹുവേ റസൂലുള്ളാഹിക്ക് സമാധാനം നൽകണേ, റസൂലുള്ളാഹിക്ക് അനുഗ്രഹം ചെയ്യണേ എന്ന് മലയാളത്തിൽ പറഞ്ഞാൽ അതൊരു സ്വലാത്ത് തന്നെയാണ്, ഒരു തെറ്റില്ല അതില്. ഏത് ഭാഷയിൽ ഉപയോഗിക്കാം. പിന്നെ ഒരാൾ അങ്ങനെ സ്വലാത്തിന്റെ കൂട്ടത്തില് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾക്ക് ഹിദായത്തിന് കാരണക്കാരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് നീ സ്വലാത്തും സലാമും നൽകണേ, അദ്ദേഹത്തെ നീ അനുഗ്രഹിക്കണേ, അദ്ദേഹത്തെ ഞങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ, അദ്ദേഹത്തോടൊപ്പം ഞങ്ങളെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ. ഒരാൾ പറഞ്ഞ അതിലൊക്കെ സ്വലാത്തിന്റെ വചനങ്ങളുണ്ട്, ഒരു പ്രശ്നമല്ല.
ഒരു പ്രശ്നമില്ല.
അപ്പൊ ഏത് പദം ഉപയോഗിച്ചുമാകാം.
കണ്ടോ,
പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പരാമർശിക്കുമ്പോ വസ്തുതക്ക് നിരക്കാത്ത പരാമർശങ്ങളൊന്നും അതിലുണ്ടാകാൻ പാടില്ല.
ഉണ്ടാകാൻ പാടില്ല, അത്രേ ഉള്ളൂ. അപ്പൊ വസ്തുതക്ക് നിരക്കാത്ത ഉണ്ടാവരുത്. ഏത് ഭാഷയിലുമാകാം, ഏത് പദവുമാകാം. നേരത്തെ പറഞ്ഞ എന്താ?
അള്ളാഹുവിന്റെ റസൂല് കാണിച്ചു തന്നതല്ലാത്ത ഒന്ന് നമ്മളെ വകയായിട്ട് പുതിയ സലാത്ത് ഉണ്ടാക്കാൻ പാടില്ല.
റസൂലുള്ളാഹിയുടെ സ്വലാത്ത് ഏത് രൂപത്തിലും ചെല്ലാം. പറയട്ടെ, ഒന്നുകൂടി ആള് പറയുന്നുണ്ട്, അതുകൂടി കേട്ടോളൂ.
ഒരാൾക്ക് അള്ളാഹുവിന്റെ റസൂലിനെ പ്രശംസിച്ചുകൊണ്ട് അയാൾ എന്ത് ചെയ്യുന്നു? ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ റസൂലുള്ളാഹിന്റെ സ്വലാത്ത് വന്നാൽ അതൊരു തെറ്റല്ല.
കണ്ടോ, അതൊന്നും തെറ്റല്ല. വരട്ടെ, അങ്ങനെ റസൂലുള്ള പഠിപ്പിച്ചു കൊള്ളണമെന്നില്ല, തെറ്റല്ല. അതെ, മുജാഹിദ് നേതാവ് ഉത്തരം മുട്ടിയപ്പോ വാദം മാറ്റുകയാണ്.
അള്ളാഹുവിന്റെ റസൂല് കാണിച്ചു തന്നതല്ലാത്ത ഒന്ന് നമ്മളെ വകയായിട്ട് പുതിയ സലാത്ത് ഉണ്ടാക്കാൻ പാടില്ല.
നാരിയ എന്ന് പറഞ്ഞൊരു സ്ഥലത്തുണ്ടല്ലോ, ഇത് സംഗതി തന്നെയല്ല.
നരകത്തിൽ കടക്കണത് സലാത്തിനാണ് വേണമെങ്കിൽ അതിന് പറയാവുന്ന അർത്ഥം.
ഈ കള്ള സലാത്തുകൾ ചൊല്ലണ്ട, നാരിയ സലാത്ത് ചൊല്ലണ്ട, കമാലിയ ചൊല്ലണ്ട, താജുസ്സലാത്ത് ചൊല്ലണ്ട, അങ്ങനെ കുറെ സലാത്തുകളുണ്ടല്ലോ ഇവർക്ക്. അത് ഇസ്ലാമിലുള്ള സലാത്തല്ല. ഇതാണ് മുജാഹിദുകൾ പറയുന്നത്. ഇവർ ചൊല്ലുന്ന സലാത്ത് അള്ളാഹുവിന്റെ റസൂലിന് പരിചയമുണ്ടോ? സിദ്ദീഖുൽ അക്ബറിന് പരിചയമുണ്ടോ? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് പരിചയമുണ്ടോ? നാരിയ സലാത്ത് മുഹമ്മദ് റസൂലുള്ള പരിചയപ്പെടുത്തിയതാണോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് നാരിയ സലാത്ത് അറിയുമോ? ഉമർ ഖത്താബ് തങ്ങൾക്ക് നാരിയ സലാത്ത് അറിയുമോ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് നാരിയ സലാത്ത് അറിയുമോ? അലിയാരി തങ്ങൾക്ക് നാരിയ സലാത്ത് അറിയുമോ? ഷാഫി ഇമാമിന് നാരിയ സലാത്ത് അറിയുമോ? ഹംബലി ഇമാമിന് നാരിയ സലാത്ത് അറിയുമോ? ഹനഫി ഇമാമിന് നാരിയ സലാത്ത് അറിയുമോ? മാലിക്കി ഇമാമിന് നാരിയ സലാത്ത് അറിയുമോ? ആരാണ് ഈ സലാത്ത് കെട്ടിയുണ്ടാക്കിയത്? പിൽക്കാലത്ത് ഒരാളുണ്ടാക്കിയ സലാത്തല്ലേ? ഇത് ചൊല്ലാനാണോ നിങ്ങൾ ഈ പാവപ്പെട്ട ജനങ്ങളെ കൊണ്ട് ശക്തം കെട്ടിക്കുന്നത്?
മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അത് മറ്റൊരു രൂപമാണ്. അങ്ങനെ ഏഴോളം രൂപത്തിൽ വന്നിട്ടുണ്ട്. ആ രൂപങ്ങളിൽ ഏതും നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. പക്ഷേ അക്കൂട്ടത്തിലൊന്നും ഒരു സയ്യിദിനെ കാണാൻ നമുക്ക് കഴിയുന്നില്ല.
കേട്ടോ, ഏഴോളം വാചകങ്ങളിലേ സലാത്ത് പറ്റുള്ളൂ. അവിടെ ഒന്നും സയ്യിദിനൊട്ടില്ലതാരും. സയ്യിദിനാണ് അർത്ഥം എന്താ? ഞങ്ങളെ നേതാവ്. ഓ, ഇവരെ നേതാവല്ലല്ലോ.
സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് എന്ന് പറയാറുണ്ട്. സയ്യിദിന എന്ന് നമ്മൾ ചേർത്ത് കൊടുക്കരുത്.
എന്തേ ഇയാൾ ഉറക്കം കെടുവോ സയ്യിദിന ചേർത്ത് കൊടുത്താൽ? അതോ ഇയാളെ വീട്ടിൽ പട്ടിണിയാവോ സയ്യിദിന ചേർത്ത് കൊടുത്താൽ? അതോ ഇസ്ലാം ദീൻ എന്ന് പറഞ്ഞാൽ വീട്ടുവളപ്പിലെ കെട്ടിയിരിക്കുന്ന ആട്ടിൻകുട്ടികളോ സയ്യിദിനാന്ന് ചേർത്ത് കൊടുത്താൽ? എന്ത് അധികാരത്തിലാണ് ഇയാൾ ഇത് പറയുന്നത്? ഏതൊരാളായിരുന്നാലും അവരംഗീകരിക്കുന്ന നേതാവിനെ കുറിച്ച് ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുകയല്ലേ ചെയ്യുന്നത്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിക്കുന്ന അന സയ്യിദു ഉൽദി ആദം, അന സയ്യിദു ഉൽദി ആദം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഞാൻ ലോക ജനതയുടെ സയ്യിദാണ്, ഞാൻ ലോക ജനതയുടെ സയ്യിദാണ് എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിക്കുകയാണ്. ഞാൻ സയ്യിദാണെന്ന്. എന്താ ഇവര് പറയാനുള്ള മടി? ഇവര് പറയാൻ മടി കാണിക്കുന്ന എന്താണെന്നറിയുമോ? സയ്യിദ്ന എന്ന പദത്തിന്റെ അർത്ഥം ബഹുമാനപ്പെട്ട അഇമ്മത്തുകൾ രേഖപ്പെടുത്തുന്നു. എന്താണ് സയ്യിദ്ന എന്ന് പറഞ്ഞ പദത്തിന്റെ അർത്ഥം എന്നറിയുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവിധ പ്രതിസന്ധി ഘട്ടത്തിലും എല്ലാവിധ വിഷമഘട്ടത്തിലും എല്ലാവിധ ബുദ്ധിമുട്ടിന്റെ ഘട്ടത്തിലും രക്ഷപ്പെടുത്തുവാനുള്ള ആള് ഹുവല്ലദീ യുഫ്സഉ ഇലൈഹി ഫിന്നവാഇബി വശദാഇദി. പ്രതിസന്ധി ഘട്ടങ്ങളിൽ രക്ഷപ്പെടുത്തുന്ന നബിയേ, പ്രയാസഘട്ടങ്ങളിൽ രക്ഷപ്പെടുത്തുന്ന നബിയേ, ഫയഖൂമു ബിഅംരിഹിം. ആരാണോ നബിയോട് ആവലാതിയുമായി ചെയ്യുന്നത് അവരുടെ ആവലാതി നബി തങ്ങൾ പരിഗണിക്കുന്നു. വയതഹമ്മലു അൻഹും മകാരിഹഹും. ആരാണോ നബിയെ വിളിച്ച് ബന്ധപ്പെടുന്നത് അവരുടെ പ്രയാസങ്ങൾ ബഹുമാനായ നബി തങ്ങൾ ഏറ്റെടുക്കുന്നു. എന്നിട്ട് വയദ്ഫഉഹാ അൻഹും, അവർക്ക് ആ പ്രയാസങ്ങളെല്ലാം നബി തങ്ങൾ നീക്കി കൊടുക്കുന്നു. ഈ ആശയം ഈ മുജാഹിദിനെ വിശ്വസിക്കാൻ വയ്യ. മഹാനായ നബിതങ്ങളെ വിളിക്കാമെന്നും നബിതങ്ങൾ നമ്മുടെ അത്താണിയാണെന്നും നബിതങ്ങൾ നമ്മളെ രക്ഷപ്പെടുത്തുമെന്നും നബിതങ്ങൾ നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരുമെന്നും അർത്ഥം വെച്ചുകൊണ്ട് നബിതങ്ങൾ തന്നെയാണ് പറയുന്നത്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന സയ്യിദു വൽദി ആദം യൗമൽ ഖിയാമ വഅന മൻ യൻശഖു അൻഹുൽ ഖബ്റു വഅവ്വലു ശാഫിഇൻ വഅവ്വലു മുശഫഇൻ. ഞാൻ നിങ്ങൾക്ക് ആദ്യമായി ശുപാർശ ചെയ്യുന്നവൻ ഞാനാണ്. ശുപാർശ സ്വീകരിക്കപ്പെടുന്നതും ആദ്യം എനിക്കാണ്. ഖിയാമത്ത് നാളിൽ എന്ന് പറഞ്ഞാൽ അവിടാണ് ഏറ്റവും ഭീകരമായ പ്രശ്നം. അതുകൊണ്ട് ഖിയാമത്ത് നാളിലും അതിൽ നിന്ന് ഈ ലോകത്തും സഹായിക്കുമെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു.